അങ്ങനെ ദേവൻ പറയുന്നുണ്ട്, സൂര്യയുടെ ഫോണിലേക്ക് വന്ന 2 OTPയും കൃത്യമായി പറഞ്ഞു കൊടുത്തതാണ് ബാങ്കിൽ നിന്നും പണം ട്രാൻസ്ഫർ ആകാൻ കാരണം എന്ന് പറയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, നിന്റെ ഫോൺ നീയും ഭാവനയില്ലാതെ വേറെ ആരാ യൂസ് ചെയ്യുന്നത്? അപ്പോൾ അതുകൊണ്ട് ആരായിരിക്കും നിന്നോട് ചതി ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് ഇങ്ങോട്ടേക്ക് വെക്കുകയാണ് കേട്ടോ. ഇവളോട് ചോദിച്ചു നോക്കൂ, ഇവൾ പറയും എങ്ങനെയാണ് ക്യാഷ് പോയത് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഇനി അതും ഭാവനയുടെ തലയിൽ വെക്കുകയാണോ? അല്ലാതെ പിന്നെ ഞാനെന്ത് പറയാം, നിന്റെ ഫോൺ നിങ്ങൾ രണ്ടുപേരുമല്ലാതെ വേറെ ആരും ഉപയോഗിക്കലില്ല, അപ്പോൾ ഇവൾ തന്നെയല്ലേ? അപ്പോൾ ഭാവന ചോദിക്കുകയാണ്, എന്തിനാ ആൻറ്റി അവസരം കിട്ടുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എനിക്ക് സൂര്യയുടെ പണം ചോർത്തിയിട്ട് എന്ത് കിട്ടാനാ? അല്ലാതെ പിന്നെ ആരാ നിന്റെ അക്കൗണ്ടിലേക്ക് വന്ന് ഇതിന്റെ OTP പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജയ. എങ്കിൽ പിന്നെ ആരാണ് OTP ചോർത്തി കൊടുത്തത് എന്ന് നീ കണ്ടുപിടിക്ക് എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാനസിക സന്തോഷമാവേണ്ട, കാരണം ഭാവനയുടെ തലയിലേക്കാണല്ലോ വരുന്നത്. ദേവൻ പറയുന്നുണ്ട്, എങ്ങനെയായാലും നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത് ആരായാലും എന്ന് പറയാണ്. അപ്പം മാനസ് മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ എങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യണ്ടേ എന്ന്. പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ഭാവന പറയുന്നുണ്ട്, എങ്ങനെയായാലും സൂര്യയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അറിയുന്ന ആൾ തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു കൃത്യം ചെയ്തിരിക്കുന്നത്. അതെ, ആരായാലും എന്റെ മുന്നിൽ തന്നെ വിടും, അന്ന് ഞാൻ പിടിക്കും അവരെ എന്നൊക്കെ പറയട്ടെ സൂര്യ. ഇത് കേൾക്കുമ്പോൾ മാനസ ഒന്ന് ഷോക്കാവുന്നുണ്ട്. ദൈവമേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ സുജിത് മേനോട് എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് ജയ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയും, ഒന്നും പറയാനില്ല, അയാളുടെ ക്യാഷ് ഉടൻ തന്നെ കൊടുക്കണം, അത്രേ വഴിയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ നിങ്ങളുടെ കമ്പനിക്ക് മുൻവൈരാഗ്യമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടോ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് അങ്ങനെയൊന്നുമല്ല ഭാവന, ഇത് വിദേശവുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ആരോ ഒരാൾ ചെയ്തതാണ് എന്നൊക്കെ പറയാണ്. എന്തേ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. മാനസയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഭാവന മാനസയായിട്ട് ഒരു പാവത്തെ പോലെ നിൽക്കുകയാണ്. എന്തായാലും ആ ബാങ്കിൽ നിന്ന് എല്ലാ ക്യാഷും പിൻവലിക്കണം ഉടൻ തന്നെ, ഇനി അവരുമായിട്ടൊരു ഇടപാടും വേണ്ട. ഇങ്ങനെ കസ്റ്റമറിന്റെ കാര്യങ്ങൾ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബാങ്ക് എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. ഇനിയിപ്പോൾ ആ സുജിത് മേനോട് വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ ദേവൻ പറയും, നീ ഇപ്പോൾ പറയാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പണം തിരിച്ചു കൊടുക്കാം എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന റൂമിൽ വന്നിട്ട് ഒറ്റ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ സൂര്യ വന്നിട്ട് പറയുന്നുണ്ട്, ഭാവന നീ അമ്മ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട എന്ന്. ഞാൻ എന്ത് പറയാൻ സൂര്യ, എന്ത് കിട്ടിയാലും എന്റെ തലയിലേക്ക് വലിച്ചിടാണല്ലോ, എനിക്കെന്താ കള്ളക്കടത്താണോ പണം ഇത്രയും 10 കോടി രൂപയ്ക്ക് അടിച്ചു മാറ്റാൻ എന്ന് ചോദിക്കാണ്ട് ഭാവന. അപ്പോൾ സൂര്യ പറഞ്ഞു, നീ വിട്ടേക്ക് ഭാവന, അമ്മ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, എന്റെ ഫോൺ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ, ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതാണ് എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഈ ക്യാഷ് തിരിച്ചു കിട്ടിയാൽ അമ്മ ഈ പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുക്കുമോ? ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഒരാളെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്നും കൂടി ആലോചിക്കണം. കള്ളം പറഞ്ഞ് മുദ്ര കുത്താൻ നല്ല ഉഷാറാണ് എന്നൊക്കെ പറയാണ്. എന്നാലും സൂര്യ ആരായിരിക്കും ഈ ചതി ചെയ്തത് എന്ന് ഭാവന ചോദിക്കുകയാണ്. അപ്പോഴാണ് അവിടെ മാനസ് വന്നിട്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ഇവിടെ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. സൂര്യ പറയുന്നുണ്ട്, എന്റെ അക്കൗണ്ടിൽ 10 കോടി വന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആരോ ഒരാൾ ചെയ്ത ചതിയാണിത്. അവർ തന്നെയാണ് എന്റെ ഫോണിൽ നിന്നും പാസ്വേഡൊക്കെ നോക്കി OTP പറഞ്ഞു കൊടുത്തതും എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്, രേഖാമൂലമുള്ള ഒരു പരാതി കൂടി നൽകണം. അതിനു മുൻപ് ഈ വിവരം എങ്ങാനും പുറത്ത് ലീക്കായി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുമായിട്ട് സഹകരിക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യക്കുറവ് കാണും. അതുകൊണ്ട് തൽക്കാലം ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞാൻ അജിത് സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മൂപ്പര് എന്താന്ന് വെച്ചാൽ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തോളും എന്നൊക്കെ പറയട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് നെട്ടുന്നുണ്ട്.
പിന്നീട് അവൾ ഒന്നും അറിയാത്ത പോലെ ആ ഭാവന എന്ന് വിളിച്ചിട്ട് അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞത് നീ കാര്യമാക്കേണ്ട ഭാവന, അപ്പോഴത്തെ ദേഷ്യത്തിൽ ആൻറ്റി അങ്ങനെയൊക്കെ പറഞ്ഞതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല, ആൻറ്റിക്ക് എപ്പോഴും ഒരു കാര്യം കിട്ടാൻ നിൽക്കല്ലേ എൻ്റെ തലയിൽ കയറാൻ എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് എണീറ്റ് പോവാൻ കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറഞ്ഞു, സൂര്യ ഇനി പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക, ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, റിട്ടേൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടില്ല, ബാക്കി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണമൊക്കെ ഉണ്ടാവും എന്ന് പറയാണ്. എങ്കിലും ഇതാരായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയാണ്, ഞങ്ങളും അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മാനസ പറയാണ്, ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ സുജിത് മേനോൻ തന്നെയായിരിക്കുമല്ലോ ഇതിൻ്റെ പിന്നിൽ? ഇത്രയും വലിയ തുക അദ്ദേഹം തന്നെ സൂര്യയുടെ അക്കൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അദ്ദേഹം തന്നെ ഇത് മറിക്കാനുള്ളൊരു വഴി തേടുകയാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നത്, ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, വലിയ ഇന്റർനാഷണൽ കമ്പനിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആളാണ് അദ്ദേഹം, അങ്ങനെ ചെയ്താൽ അത് അദ്ദേഹത്തിന് തന്നെ ദോഷമാണ്, അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. നമുക്ക് ഈ തുക 10 കോടിയുടെ അത്ര വലുതായി തോന്നുന്നു, സുജിത് മേനെ പോലുള്ള ആൾക്ക് ഇത് വെറും 10 ലക്ഷം രൂപയുടെ വിലയേ ഉള്ളൂ. അപ്പോൾ മാനസ സൂര്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, സൂര്യ ഇത് അദ്ദേഹത്തെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. വേണം, ആദ്യം അദ്ദേഹത്തെ അറിയിക്കണം, എന്നിട്ട് വേണം ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റൂ എന്ന് പറയാണ്. ഞാൻ എന്തായാലും അദ്ദേഹത്തെ വിളിച്ച് പറയാൻ പോവാ എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവൾ പിടിക്കുന്നത് കണ്ടപ്പോൾ ഭാവന മാനസയെ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങോട്ടേക്കാണ് മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ അങ്ങനെ ഇപ്പോൾ തന്നെ ചെയ്യണം ചോദിക്കുകയാണ്. വേണം, അദ്ദേഹത്തെ എന്തായാലും എത്രയും പെട്ടെന്ന് അറിയിക്കണം എന്ന് പറയാൻ കേട്ടോ സൂര്യയും. എങ്ങനെയായാലും ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം അറിഞ്ഞല്ലേ പറ്റൂ, ആ ക്യാഷ് പോയ വഴിയും അറിയണ്ടേ എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. ഇത് കേൾക്കുമ്പോൾ മാനസൊന്ന് ഷോക്കാവുന്നുണ്ട്. എന്തായാലും എനിക്കുറപ്പാണ് ഇന്നല്ലെങ്കിൽ നാളെ ആ ക്യാഷ് എടുത്തയാൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും എന്നൊക്കെ പറയുമ്പോൾ മാനസിങ്ങനെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാങ്കിലുള്ള മറ്റാർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട ഭാവന. അപ്പോൾ സൂര്യ പറയുന്നതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും എനിക്കറിയില്ല, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഓരോ തട്ടിപ്പുകൾ നടന്നിട്ട് എത്രയെല്ലാം കേസുകളാണ് തെളിയിക്കാതെ കിടക്കുന്നത് എന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ മാനസിക സന്തോഷമാവുകയാണ്. അവൾ ഭാവനയെ പിടിച്ച് മാറ്റിയിട്ട് പറയാണ്, ഇപ്പോൾ റീചാർജിൻ്റെ മറവിൽ തന്നെ എന്തെല്ലാം തട്ടിപ്പുകളാണ് നടക്കുന്നത് എന്നറിയോ എന്നൊക്കെ ചോദിച്ച് പറയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാനസ ശരിക്കും ശ്രമിക്കുന്നത് അവർ ഈ കേസ് തെളിയിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയൻ പ്രസീതയുടെ കയ്യിലൊരു ഫയലെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അന്ന് ജയ ഒപ്പിട്ട ഓരോ പേപ്പറുകളാണ് ഇതിലുള്ളത്. ശർമാജിയുടെ കയ്യിൽ നിന്ന് ഞാൻ തിരിച്ചു വാങ്ങിയതാണ്. 10 കോടി രൂപയല്ലേ ശർമാജി കിട്ടിയത്, ഇനി എന്തിനാ അദ്ദേഹത്തിന് ഈ ഫയലൊക്കെ ഇത് എടുത്തെടുത്ത് തന്നെ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞ് തന്നതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രസീത ചോദിക്കുക, ഇതിനി എങ്ങനെ നമ്മൾ തിരികെ വെക്കും എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ കയ്യിൽ കിട്ടിയില്ലേ, നമുക്ക് അവസരം പോലെ തിരിച്ചു വെക്കാം. അപ്പോൾ ജയ ഒപ്പിട്ട പേപ്പറോ എന്ന് ചോദിക്കുകയാണ്. അതെന്തായാലും നമ്മുടെ കയ്യിലിരിക്കട്ടെ, അത് നമുക്ക് പിന്നീട് വല്ല ആവശ്യത്തിനും ഉപകരിക്കും എന്ന് പറയാണ്. ഇനിയിപ്പോൾ ശർമാജി ക്യാഷ് നമുക്ക് തരും, അതെപ്പോൾ തരും എന്ന് ചോദിക്കുകയാണ്. ശർമാജിക്ക് കറക്റ്റായിട്ട് തരും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തൽക്കാലത്തെ കുറച്ച് ദിവസത്തേക്ക് മിണ്ടാതിരിക്കാനാണ്, അതാണ് എന്തായാലും നമുക്കും നല്ലത് എന്നൊക്കെ പറയാൻ കേട്ടോ അജയൻ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ശർമാജിയാണ് ആള്, ഇനി നമ്മളെ അവസാനം വിടിയാക്കും അദ്ദേഹം എന്ന് പറയാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല പ്രസീത, അങ്ങനെ എങ്ങാനും ചെയ്താൽ ഞാൻ അദ്ദേഹത്തെ കൊല്ലും എന്നൊക്കെ അജയന് പറയാണ്. പ്രസീത പറയുന്നത് എന്തായാലും നമുക്കിനി ഇവിടെ നിൽക്കണ്ട, എന്തെങ്കിലും കാരണം പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്നും പോകണം. അവിടെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് വന്നാലും ആരും ചോദിക്കാനുണ്ടാവില്ല. അപ്പോൾ അജയൻ പറയാം, അത് നീ പറഞ്ഞത് ശരിയാണ്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ 10 പൈസ വന്നാൽ അത് എവിടുന്നാണ് എന്താണ് എന്ന് നമ്മൾ മറുപടി പറഞ്ഞ് മറക്കും. അവിടെ ആകുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. പ്രസീത പറയുന്നുണ്ട്, ആണല്ലോ, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങാനുള്ള വഴി നോക്ക് ആദ്യം എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എന്തായാലും മോളുമായിട്ട് നമുക്ക് സംസാരിക്കാം, എന്നിട്ടൊരു തീരുമാനമെടുക്കാം. അവളും ഇത് തന്നെയാവും, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് തന്നെയാവും ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ പ്രസീതയും. ഇപ്പോൾ തന്നെ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഈ കേസൊക്കെ അങ്ങ് തേഞ്ഞ് മാഞ്ഞു പോവുമെന്നേ എന്നൊക്കെ പറയാൻ കേട്ടോ അജയൻ. ഇത് പറയുന്നുണ്ട്, ഇത് ഇനി 1-2 രൂപയല്ല, 10 കോടിയുടെ കേസാണ്, എത്രയും പെട്ടെന്നൊന്നും ഇതും തേഞ്ഞു മാഞ്ഞു പോകില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ അജയ് പറയും, എന്തായാലും നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഈ ഫയലിൻ്റെ കാര്യം മോളറിയാത്തതാണ്, അതുകൊണ്ട് നീ ഇത് അവിടെ എവിടെയെങ്കിലും ഒന്ന് എടുത്ത് വെക്കുക, ആരും കാണാത്ത വിധം എന്ന് പറയാണ്. ഇനിയിപ്പോൾ അവളിത് കണ്ടാലെന്ന് പ്രശ്നമില്ലേ, അതിനും വലിയ തിരിമറിയല്ലേ അവൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പ്രസീത പറയാണ്. എന്തായാലും നീ കൊണ്ടുപോയി വേഗം മാറ്റി വെക്ക് എന്ന് പറഞ്ഞിട്ട് അജയൻ പ്രസീത വിടുകയാണ് കേട്ടോ. അങ്ങനെ പ്രസീത പോയിട്ട് അത് ഒരു അൾമാറയുടെ ഒരു സൈഡിൽ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുജിത് മേനോന്റെ വീടാണ് കേട്ടോ. അവിടെ സുജിത് മേനോൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ മാനേജർ വന്നിട്ട് പറയും, സാർ SI വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ SIയെ സുജിത് മേനോന്റെ അടുത്തേക്ക് വിളിക്കാൻ കേട്ടോ. SIയോട് സുജിത് മേനോൻ പറയുന്നുണ്ട്, CIയോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പേപ്പർ എടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, ഇതാണ് ഞാൻ സൂര്യക്കെതിരെ തരുന്ന കംപ്ലൈൻറ്റ്, നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണമെന്ന് പറയാൻ. അങ്ങനെ SI എല്ലാം വായിച്ചു നോക്കിയിട്ട് മനസ്സിലായി സാർ, സാർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. 1-2 രൂപയില്ല, ഞാൻ 10 കോടി രൂപയാണ് സൂര്യക്ക് കൊടുത്തത്. പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടും ഇതുവരെ ആ പ്രോജക്റ്റ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ കൊടുത്ത 10 കോടി രൂപ ആർക്കോ മറിച്ച് വിൽക്കുകയാണ് ചെയ്തത് എന്നും പറയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു ആക്ഷൻ എടുക്കണം. ഇനി 3 ദിവസം കോടതി അവധിയായതിനാൽ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ നിന്നും ജാമ്യവും കിട്ടത്തില്ല. ജാമ്യം കിട്ടാതിരിക്കാനുള്ള വഴികളെല്ലാം ഞാൻ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നും പറയാണ്. ഇത് ശരിക്കും എന്നെ ചീറ്റിംഗ് ചെയ്ത കേസാണ്, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഞാൻ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ SI പറയുന്നുണ്ട്, സാർ പറയുന്നത് പോലെ എല്ലാം ഞാൻ ചെയ്യാം എന്നും ഏൽക്കുകയാണ് കേട്ടോ. നാളെ രാവിലെ തന്നെ സൂര്യയെ കസ്റ്റഡിയിലെടുക്കണം. അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാവണം ഇനി അങ്ങോട്ട് സംഭവിക്കേണ്ടത്. അപ്പോൾ SI പറയുന്നുണ്ട്, എല്ലാം CI sir എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സുജിത് മേനോൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലോ CI താങ്കളെ തന്നെ ഈ കേസിന് വേണ്ടി നിയമിച്ചിരിക്കുന്നത് എന്നും പറയാണ്. എന്നിട്ട് അദ്ദേഹം ഒരാളെ വിളിച്ചിട്ട് കുറച്ച് ക്യാഷ് കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് SIക്ക് കൊടുക്കുകയാണ്. ഇനിയും ഞാൻ സാറിനെ കണ്ടതുപോലെ കണ്ടോളാം, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം നാളെ രാവിലെ തന്നെ ഞാൻ കസ്റ്റഡിയിലെടുക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മടങ്ങാം കേട്ടോ. പിന്നെ അങ്ങനെ പിറ്റേന്ന് രാവിലെ സൂര്യയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് സൂര്യയുടെ വീട്ടിലെത്തുകയാണ്. കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ട് ദേവനായിട്ട് ഡോറ് തുറക്കുന്നത്. പോലീസിനെ കണ്ടതും അദ്ദേഹം ഒന്ന് ഷോക്കാവുന്നുണ്ട്. സർ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം പോലീസ് SI പറയുന്നുണ്ട്, സൂര്യദേവൻ്റെ വീടല്ലേ, സൂര്യദേവനെ ഒന്ന് വിളിക്കൂ എന്ന് പറയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് എന്ന് പറയുമ്പം വീണ്ടും സൂര്യയെ വിളിക്കാൻ പറയാണ്. അങ്ങനെ ദേവൻ പോയിട്ട് സൂര്യയെ വിളിക്കാണ്. ആ സമയത്ത് ജയ അവിടെ എത്തിയിട്ട് എന്താ കാര്യം ചോദിക്കണം, പോലീസ് വന്നിട്ടുണ്ട് സൂര്യയെ കാണാൻ എന്ന് പറയാണ്. ഇത് കാണുമ്പോൾ ജയ ഒന്ന് ഷോക്കാവാണ് കേട്ടോ. അങ്ങനെ സൂര്യ താഴേക്ക് വരുമ്പോൾ സൂര്യയും പോലീസിനെ കാണുമ്പോൾ ഒരു സംശയത്തോടെ നിൽക്കാൻ കേട്ടോ, എന്താണ് കാര്യമെന്നറിയാതെ. അങ്ങനെ താഴെ എത്തിയതും പോലീസ് വന്നിട്ട് സൂര്യയോട് പറയാണ്, സൂര്യയല്ലേ, താങ്കളെ ഒരു ചീറ്റിംഗ് കേസിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നതാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയയും ഭാവനയും ദേവനും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കും, ചീറ്റിംഗ് കേസോ? ഞാൻ ആരെയും ചീറ്റ് ചെയ്തിട്ടില്ലല്ലോ, ആരാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഒരു സുജിത് മേനോൻ എന്ന് SI പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീണ്ടും ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. മാനസയാവട്ടെ ഉള്ളിൽ ചിരി വരികയാണ്. അങ്ങനെ SI പറയുന്നുണ്ട്, നിങ്ങൾ തുടങ്ങാൻ പോകുന്ന പുതിയ പ്രോജക്റ്റിൽ സുജിത് മേനോനെ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് 10 കോടി രൂപ നിങ്ങൾ വാങ്ങിച്ചില്ലെന്ന് ചോദിക്കുമ്പം സൂര്യ അതെ എന്ന് പറയാണ്. എന്നിട്ട് കരാറിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും സൂര്യ അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റും കാഴ്ചവെച്ചില്ല എന്നാണ് പരാതി. അതിന് ചില ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഡിലേ ആയത് എന്ന് സൂര്യ പറയാൻ കേട്ടോ. പിന്നീട് സുജിത് മേനോൻ തനിക്ക് ഈ പ്രോജക്റ്റിൽ താല്പര്യമില്ലെന്നും താൻ തന്ന 10 കോടി രൂപ തിരികെ തരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ സൂര്യ അതേയെന്നും അതേസമയം ജയ പറയുന്നുണ്ട് എന്നോടാണ് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ SI ചോദിക്കുന്നത്, എന്നിട്ട് താങ്കൾ തിരികെ കൊടുത്തോ ചോദിക്കും. ഇല്ല എന്ന് സൂര്യ പറയാണ്. തിരികെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ പണം വിദേശത്തുള്ള NRI അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു എന്നാണ് സുജിത് മേനോൻ്റെ പരാതിയിലുള്ളത് എന്ന് പറയാൻ കേട്ടോ SI. മാത്രവുമല്ല ബാങ്ക് ഡീറ്റെയിൽസും കൂടെ തന്നിട്ടുണ്ട് തെളിവിനായിട്ട് എന്ന് പറയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂര്യ അറസ്റ്റ് ചെയ്തേ പറ്റൂ, നടപടിയെടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട് 10 അല്ല 25 കോടി രൂപ വേണമെങ്കിലും കൊടുക്കാൻ ആസ്തി ഇപ്പോൾ സൂര്യക്കുണ്ട്. അപ്പോൾ SI പറയുന്നുണ്ട് ചീറ്റിങ്ങിനാണ് ഞങ്ങൾക്ക് പരാതി കിട്ടിയിരിക്കുന്നത് എന്നും കൂടി പറയാൻ കേട്ടോ. മാത്രവുമല്ല ഈ പ്രോജക്റ്റ് കാരണം അദ്ദേഹത്തിന് വേറെ പ്രോജക്റ്റിനെ കുറിച്ച് ആലോചിക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബിസിനസ്സിൽ വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരവും വേണമെന്നും ഇതിലാവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. കേന്ദ്രത്തിൽ നിന്നുള്ള ഇടപെടൽ വരെ ഈ കേസിൻ്റെ പിന്നിലുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സർ സൂര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും ചതിച്ചിട്ടുമില്ല, സാർ അത് മനസ്സിലാക്കണം, അറസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറയാണ്. പോലീസ് പറയുന്നുണ്ട് ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യുകയാണ്, അതിന് നിങ്ങളാരും തടസ്സം നിൽക്കരുത്, എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പോവാൻ നിൽക്കുമ്പോൾ ദേവൻ ഓരോ കാര്യം പറയുമ്പോൾ സൂര്യ പറയും വേണ്ടച്ചാ മതി, ഇവരിവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. സാർ എന്ന് വിളിച്ച് ദേവനെ മോനെ എന്ന് വിളിച്ച് സൂര്യ എന്നൊക്കെ വിളിച്ച് ഭാവനയും പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ, പോലീസിൻ്റെ പിന്നാലെ. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ സൂര്യയെ വണ്ടിയിൽ കയറ്റി അവർ കൊണ്ടുപോവാണ്. ഇതെല്ലാം കണ്ട് തകർന്ന് നിൽക്കുകയാണ് കേട്ടോ ഭാവന. എല്ലാവരും കരയുന്നുണ്ട്. പിന്നീട് ജയ പറയുന്നുണ്ട് ഭാവനയോട്, നീ ഒറ്റൊരുത്തി കാരണമാണ് സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും ഈ പണം കാണാതെ, നീ അറിയാതെ അത് എവിടെയും പോകില്ല എന്നൊക്കെ പറയാം കേട്ടോ. ദേവൻ മിണ്ടാതിരിക്കുക ജയ, നീ അങ്ങനെ ചെയ്താലും ഒരിക്കലും ഭാവന അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നുണ്ട്, അങ്കിൾ അവർ പറയട്ടെ, എല്ലാം കണ്ടതുപോലെയാണല്ലോ എൻ്റെ നേർക്ക് ഉന്നയിക്കുന്ന ആരോപണം കേട്ടാൽ ആര് വിശ്വസിച്ചില്ലെങ്കിലും സൂര്യയ്ക്ക് എന്നെ വിശ്വാസമുണ്ട്, അത് മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭാവനയും കരയാണ്.